ഭക്ഷ്യവസ്തുക്കളിൽ മായം കലർത്തുന്നവർക്കും മായം കലർത്തിയ ഭക്ഷണം വിൽക്കുന്നവർക്കുമുള്ള ശിക്ഷ ജീവപര്യന്തമായി ഉയർത്തണമെന്ന് നിയമ കമ്മീഷൻ. കുറ്റക്കാർക്കുള്ള പിഴ ഒരു ലക്ഷം രൂപയാക്കണം. ഇതിനായി നിയമം ഭേദഗതി ചെയ്യണമെന്നും സുപ്രീം കോടതിയിൽ സമർപ്പിക്കുന്നതിനായി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ കമ്മീഷൻ ആവശ്യപ്പെട്ടു.
ഭക്ഷ്യവസ്തുക്കളിൽ മായം കലർത്തുന്നത് തടയാൻ നിലവിലെ നിയമവ്യവസ്ഥകൾ തീർത്തും അപര്യാപ്തമാണെന്നാണ് നിയമ കമ്മീഷന്റെ വിലയിരുത്തൽ. മായം കലർത്തുന്നവർക്കും മായം കലർത്തിയ ഭക്ഷണം വിൽക്കുന്നവർക്കും I P C ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് വകുപ്പുകൾ പ്രകാരം ആറുമാസം തടവും പതിനായിരം രൂപ പിഴയുമാണ് നിലവിൽ ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ നിയമപ്രകാരം മായം കലർത്തുന്നതുമായി ബന്ധപ്പെട്ട ചെറിയ കുറ്റങ്ങൾക്കും വലിയ ശിക്ഷയാണ് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. ഉത്തർപ്രദേശ്, പശ്ചിമബംഗാൾ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളാകട്ടെ നിയമം ഭേദഗതി ചെയ്ത് മായം കലർത്തുന്നതിനുള്ള ശിക്ഷ വർദ്ധിപ്പിച്ചു. വ്യത്യസ്ത നിയമങ്ങൾ നിലവിലുള്ളതുകൊണ്ട് ആശയക്കുഴപ്പം ഒഴിവാക്കുന്നതിന് ശിക്ഷ ഏകീകരിച്ച് ശുപാർശ നൽകാൻ സുപ്രീം കോടതിയാണ് നിയമ കമ്മീഷനോട് ആവശ്യപ്പെട്ടത്. മായം കലർത്തിയതുമായി ബന്ധപ്പെട്ട പ്രധാന കുറ്റങ്ങൾക്ക് ജീവപര്യന്തം ശിക്ഷയും ഒരു ലക്ഷം രൂപ പിഴയും ഈടാക്കണമെന്ന് കോടതിക്ക് റിപ്പോർട്ട് നൽകാനാണ് കമ്മീഷന്റെ തീരുമാനം. ശിക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ട് സംസ്ഥാനങ്ങൾ കൊണ്ടുവന്ന ഭേദഗതി എല്ലായിടത്തും ബാധകമാക്കണം. അതേസമയം തന്നെ പ്രത്യേക കാരണങ്ങളുണ്ടെങ്കിൽ കോടതികൾക്ക് ജീവപര്യന്തത്തിൽ കുറഞ്ഞ ശിക്ഷ നൽകാം. കേന്ദ്ര നിയമ സെക്രട്ടറി കൂടി പങ്കെടുത്ത യോഗത്തിലാണ് ശിക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള ശുപാർശകൾക്ക് അന്തിമ രൂപമായത്. നിയമ കമ്മീഷൻ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ നിയമ ഭേദഗതിക്കായി കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ ബിൽ അവതരിപ്പിക്കും. News eighteen Delhi.